Hello guys, welcome back to my YouTube channel Anamika vlogs. അപ്പോൾ ഇന്ന് ഒരു craft video ആണ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇന്ന് അല്ല 29-ാം തീയതി അച്ഛമ്മയുടെ അച്ചാച്ചൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിനാണ് ഞാൻ ഈ ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഇത് ബർത്ത്ഡേക്കൊക്കെ ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് മെഡിമിക്സിൻ്റെ സോപ്പ് പെട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സോപ്പ് പെട്ടി വേണം, പിന്നെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പെട്ടി മതി. പിന്നെ അതിൻ്റെ നടുവിൽ ഈ ബ്ലേഡ് കൊണ്ട് ഞാൻ മുറിച്ചു, കറക്റ്റ് അളവാക്കിയിട്ട് ചെറിയ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ടാപ്പ് ഒട്ടിച്ച് വെച്ചു പോരാതിരിക്കാൻ. ഇനി നമുക്ക് ഈ ഭാഗം ഞാൻ ടാപ്പ് ഒട്ടിച്ചില്ല, അതിങ്ങനെ വെറുതെ തുറന്നിട്ടു കേട്ടോ. അതെന്തിനാന്ന് എനിക്കും പോലും അറിയില്ല. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഒരു പേപ്പർ എടുക്കണം. പേപ്പർ എവിടെ? പേപ്പർ കിട്ടുന്നില്ല, ഇതിൽ ഫുള്ള് ചിത്രങ്ങളാട്ടോ. അങ്ങനെ ഒരു പേപ്പർ കിട്ടി. അതിനുശേഷം നമുക്ക് വേണ്ട അത്രയും കുറച്ച് കട്ട് ചെയ്യാം. കുറച്ച് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതേപോലെ സ്റ്റിക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ പറ്റുമോ എന്ന് നോക്കുക. വെക്കാൻ പറ്റുന്നില്ല, വയ്ക്കാൻ കറക്റ്റാണ് ഏകദേശം. ഇനി നമുക്കിതിൽ എഴുതണം. ഇതിലെഴുതാം. എന്താ ഇങ്ങനത്തെ പെന്നാണ് കേട്ടോ ഞാൻ ഈ എഴുതാൻ യൂസ് ചെയ്യുന്നത്. നല്ല ഹാൻഡ് റൈറ്റിംഗ് വരുന്ന ഒരു പെന്നാണ്. അപ്പോൾ നമുക്ക് ഈ പെന്നായിട്ട് എഴുതാം. അപ്പോൾ ഞാൻ എഴുതാണ്. ഞാൻ എന്താ എഴുതുന്നത് വെച്ചാൽ ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി. ഓക്കെ, ആദ്യം തുടക്കത്തിൽ ഞാൻ എഴുതുന്ന ഹാപ്പി വെഡ്ഡിങ്, ഹാപ്പീൻ്റെ ഇതാ ഹാപ്പി എഴുതാണ്. അയ്യോ, എൻ്റെ ഫോണിൽ നല്ല ഹാങ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ഹാങ് ആയത്. അപ്പോൾ പിന്നെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി. നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതാൻ നോക്കി, പക്ഷേ ചെറുതായിട്ടൊന്ന് കൊളായിപ്പോയി. നമുക്ക് ലാസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എന്നിട്ട് ഞാൻ <clears throat> wedding എഴുതി, വെഡ്ഡിങ് ആനിവേഴ്സറി. ഓക്കെ, അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി എഴുതി. ആനിവേഴ്സറി എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഇഷ്ടപ്പെട്ടു എന്നല്ല, കുറച്ചൊക്കെ ഇഷ്ടമായി. അതിനെക്കാട്ടി നല്ല രസമുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി എഴുതി. എന്നിട്ട് അടിയിൽ ഞാൻ അച്ചമ്മ അച്ചാച്ചൻ എന്ന് എഴുതുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ എഴുതുന്ന നേരം കൊണ്ട് സ്കിപ്പ് ചെയ്താ അടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ചില നേരത്ത് ഇങ്ങനത്തെ craft video ഒക്കെ ചെയ്യാം. എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ബാക്കി എന്തെങ്കിലും ഓർമ്മയിൽ വരികയാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ക്രാഫ്റ്റ് വീഡിയോകളൊക്കെ ഇടാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ ഇതെടുത്തിട്ട് ഒരു ഹാർട്ടും കൂടി വരച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കേക്ക് വെച്ചു. ഇനി നമുക്ക് ഇതിനുള്ള സ്റ്റിക്കർ ഉണ്ടാക്കണം. സ്റ്റിക്കർ ഇതാ ഒന്ന് ഞാൻ വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ വെച്ചു. ഒരു ഒരു ടാപ്പ് ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് ഒട്ടിച്ചതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒട്ടിക്കുന്നത്. എൻ്റെ കയ്യിൽ പശയില്ലാത്തതുകൊണ്ട് ഞാൻ ഫുള്ള് ടാപ്പ് ചെയ്തിട്ട് ചെയ്യുന്നത്. ഇനി അടുത്തത് ഇതാണ് ലാസ്റ്റത്തെ ഒരു പണി. ഓക്കെ, അപ്പോൾ ടിഷ്യൂ പേപ്പറാണ് അതിന് വേണ്ടത്. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അയ്യോ ഇങ്ങനെ മുറിക്കാം. കീറിപ്പോയി ഗൈസ്. ഇനി എന്താ ഇപ്പം ചെയ്യുക? അങ്ങനെങ്കിലൊക്കെ മുറിക്കാം. നമ്മൾ കൈ കൊണ്ടാട്ടോ മുറിക്കുന്നത്. പക്ഷേ ഈ കൈ കൊണ്ട് മുറിച്ചിട്ട് പിന്നെ ചെയ്യുമ്പോൾ ആകെ കളായിട്ടുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വെച്ചത് കേട്ടോ. നിങ്ങൾ നോക്കിക്കോട്ടോ, ഇതാ കണ്ടില്ലേ, ആവണില്ല. എന്നിട്ട് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഞാൻ ഇരുന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സഹകരിക്കുക. എനിക്ക് ഫോൺ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ടാട്ടോ. കുറേ നാളായി ഫോൺ സ്റ്റാൻഡ് വേണമെന്ന്. അപ്പോൾ ഇതാ ടിഷ്യൂ പേപ്പർ കൊണ്ട് ടാപ്പൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു ഓട്ടമുണ്ട്. അപ്പോൾ എനിക്ക് തീപ്പെട്ടി കിട്ടാത്തതുകൊണ്ട് ചന്ദനത്തിരിയുടെ ഒരു കമ്പെടുത്തിട്ടുണ്ട്. ഇനി ഇതും പിന്നെ ലൈറ്ററാണ് കേട്ടോ വേണ്ടത്. പിന്നെ ലൈറ്റർ ഇട്ട് കത്തിക്കാറായി. ഇനി നിങ്ങൾ ഈ ഫൈനൽ റിസൾട്ട് കണ്ടോ? നോക്കിട്ടോ, നോക്കിക്കോ. അപ്പം ഞാൻ ലൈറ്റർ ഇട്ട് കത്തിക്കുകയാണേ. ദാ എടുത്തു, കുറച്ച് വിട്ട് കത്തിക്കാം.
അപ്പോൾ ഇനി കത്തിക്കുകയാണ്, നോക്കിയിരുന്നോ. അവിടെ എന്തോ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.